വിശുദ്ധ റമളാൻ അതിന്റെ അവസാനത്തെ പത്തിലെത്തിയിരിക്കുകയാണ്. ഇനി വളരെ കുറഞ്ഞ സമയം മാത്രമാണ് റമളാനിൽ നമുക്ക് ശേഷിക്കുന്നത്. അത്രയും റമളാനിന്റെ ഓരോ രാവുകളും പകലുകളും നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു. ഈ റമളാൻ നമ്മുടെ അവസാനത്തെ റമളാൻ ആണെങ്കിൽ ഈ റമളാൻ കൊണ്ട് നമുക്ക് വിജയിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നാം ചെയ്ത് പൂർത്തീകരിച്ചിട്ടുണ്ടോ? ഇന്നത്തെ വീഡിയോയിൽ പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യങ്ങൾ റമളാനുമായി ബന്ധപ്പെട്ട് നാം ഓരോരുത്തരും അവരവരുടെ നഫ്സിനോട്, ശരീരങ്ങളോട് ചോദിച്ച് ഉത്തരം കണ്ടെത്തേണ്ട പ്രധാന ചോദ്യങ്ങളുണ്ട്. ഈ റമളാൻ അവസാന പത്തിലേക്ക് എത്തിയിരിക്കുന്ന ഈ സമയത്ത് ഓരോരുത്തരും അത് ചിന്തിക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നേരിട്ട് കാണാൻ വേണ്ടി ചോദിക്കുന്നവരോട് ഇൻഷാ അല്ലാഹ് ഏപ്രിൽ 24-ന് ശേഷം ഫോൺ ചെയ്തോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ, ഇൻസ്റ്റഗ്രാമിന്റെ ID ഇതിലുണ്ട്, ഇതിൽ മെസ്സേജ് അയച്ചോ നിങ്ങൾക്ക് ബുക്കിംഗ് എടുത്ത് കൺഫേം ആയതിനു ശേഷം 24-ാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് നേരിട്ട് കാണാവുന്നതാണ്. അപ്പൊ അതിന് വിളിക്കേണ്ടതും 24-ന് ശേഷമാണ്, ഏപ്രിൽ 24-ന് ശേഷം. പെരുന്നാളിന്റെ അവധി കഴിഞ്ഞിട്ടാണ് ഏപ്രിൽ 24-ന് ഒരു ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അതിന് ശേഷം വിളിച്ചാൽ ഒരു ഡേറ്റ് നിങ്ങൾക്ക് കിട്ടും. ആ ഡേറ്റിനാണ് നിങ്ങൾ നേരിട്ട് കാണേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യേണ്ടത്, ഒരുപാട് ആളുകൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. കോണ്ടാക്ട് ചെയ്യേണ്ടത് ഈ കാണുന്ന ഈ നമ്പറിലാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അതിൽ കോണ്ടാക്ട് ചെയ്താൽ അതിന്റെ വിവരങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സമയം അതിവേഗതയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ റമളാനിനെ സന്തോഷത്തോടുകൂടെയാണ് നാം ഓരോരുത്തരും സ്വീകരിച്ചത്. നാം അതിന്റെ അവസാനത്തിലേക്ക് പ്രവേശിക്കുകയാണല്ലേ. ഇനി വളരെ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. അത് തന്നെ ഓരോരുത്തരും പെരുന്നാളുമായി ബന്ധപ്പെട്ട തിരക്കുകളിലേക്ക് പ്രവേശിക്കുമ്പോഴേക്ക് അത് വളരെ ചുരുങ്ങിയ സമയമായിരിക്കും. റമളാനിന്റെ ആദ്യ ദിനരാത്രങ്ങൾ നമുക്ക് കൂടുതൽ സമയം കിട്ടിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവസാനത്തെ പത്തിന്റെ അവസാന നാളുകളിലേക്ക് എത്തുമ്പോ, അഥവാ നമ്മളിപ്പോ എത്തിയ ഈ സാഹചര്യത്തില് വളരെ പെട്ടെന്ന് പെട്ടെന്ന് റമളാൻ തീരുന്നത് പോലെ തോന്നും. അതുകൊണ്ട് തന്നെ സന്തോഷത്തോടുകൂടെ റമളാനിനെ സ്വീകരിച്ച് നമുക്ക് അതിന്റെ അവസാനത്തിലേക്ക് എത്തിയ ഈ സമയത്ത് അതിനെ ആ രൂപത്തിൽ തന്നെ നമുക്ക് കൊണ്ടു നടക്കാൻ സാധിക്കുന്നുണ്ടോ? റമളാനിന്റെ പിന്നിട്ട ഈ ദിവസങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാനും വരാനിരിക്കുന്ന ദിവസങ്ങളെ ധന്യമാക്കാനും ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇത് റമളാനിന്റെ അവസാനത്തെ പത്തായതുകൊണ്ട് മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദ്റിനെ ശക്തമായ രൂപത്തിൽ കഠിനമായി പരിശ്രമിച്ച് അള്ളാഹുവിന്റെ അടുക്കലിൽ നിന്ന് നേടിയെടുക്കേണ്ട പത്താണെന്ന് പറഞ്ഞ മഹത്തായ ഈ പത്തിലാണ് നമുക്ക് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മൂന്ന് ചോദ്യങ്ങൾ ഓരോരുത്തരും അവരവരുടെ സ്വശരീരങ്ങളോട് ചോദിക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം, വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ് ഷഹ്റു അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസം. ആ ഖുർആൻ ഇറങ്ങിയ മാസം ഖുർആൻ പാരായണത്തിനും പഠനത്തിനും വേണ്ടി എത്ര സമയം നാം മാറ്റിവെച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യമാണ്. ഓരോരുത്തരും അവരവരുടെ സ്വശരീരങ്ങളോട് ചോദിക്കണം. ഈ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ ഈ മാസത്തിലെ ഖുർആൻ പാരായണത്തിന് വേണ്ടിയിട്ടും പാരായണ പഠനത്തിന് വേണ്ടിയിട്ടും എത്ര സമയം മാറ്റിവെച്ചു? ഇന്ന് എത്രയോ സംവിധാനങ്ങളുണ്ട്. ഓൺലൈനിലൂടെ നമുക്കിരുന്ന് പഠിക്കാം, യൂട്യൂബ് വീഡിയോസ് കണ്ടുപഠിക്കാം, വാട്സപ്പ് ക്ലാസ്സുകൾ കണ്ടുപഠിക്കാം. പല സംവിധാനങ്ങളുണ്ടായിട്ട് മുഅ്ജിസത്തായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രധാന മുഅ്ജിസത്തുകളിലൊന്നായ വിശുദ്ധ ഖുർആൻ, അള്ളാഹുവിന്റെ കലാം, ആ കലാമിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ള സമയമുണ്ടായോ? അതിന് സമയം മാറ്റിവെച്ചോ? ഖുർആൻ പാരായണം എത്ര ഖത്മുകൾ പൂർത്തിയാക്കി? ഈ ചോദ്യങ്ങൾക്ക് പോസിറ്റീവായ ഉത്തരം നൽകാൻ സാധിച്ചോ? ഖുർആനുമായി ബന്ധപ്പെട്ട് നമുക്ക് നല്ല റിസൾട്ടാണ് ലഭിച്ചിട്ടുള്ളത്. അതല്ല, അതിന് നെഗറ്റീവായിട്ടാണ് നമുക്ക് ഉത്തരം നൽകാൻ സാധിക്കുന്നത്. ഒരു ഖത്മ പോലും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ഒരക്ഷരം പോലും വിശുദ്ധ ഖുർആൻ നിയമാനുസൃതമായിട്ട് പാരായണം ചെയ്യാൻ വേണ്ടി പഠിച്ചില്ല. എന്നാൽ പരാജയം തന്നെയാണ് ഖുർആനുമായി ബന്ധപ്പെട്ടിട്ട്. രണ്ടാമത്തേത്, ഒന്നാമത്തെ ചോദ്യം അതായിരുന്നു. രണ്ടാമത്തേത്, മഗ്ഫിറത്തിന്റെ മാസമായ റമളാനിൽ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാൻ നമുക്കായിട്ടുണ്ടോ? ഈ 11 മാസക്കാലം നമ്മുടെ ജീവിതത്തിൽ നിന്ന് സംഭവിച്ച ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ മറ്റുള്ളവർ പുറത്തറിഞ്ഞാൽ നാണക്കേടിലാകുന്ന വഷളാകുന്ന രൂപത്തിലുള്ള എത്രയോ പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ട് റബ്ബിന്റെ മുമ്പിൽ അതൊന്ന് ഇറക്കി വെച്ചിട്ട്, റബ്ബേ, ഇതെന്റെ അടുക്കൽ നിന്ന് സംഭവിച്ചതാണ്, ഞാൻ ബോധപൂർവം ചെയ്തതല്ല, നിന്നെ ധിക്കരിച്ച് ചെയ്തതല്ല, ഇബ്ലീസിന്റെ ഷെറിൽപ്പെട്ട് വലയിൽപ്പെട്ട് സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ട് എന്റെ അടുക്കൽ നിന്ന് സംഭവിച്ചു പോയതാണെന്ന് പറഞ്ഞ് റബ്ബിന്റെ മുമ്പിലൊന്ന് കണ്ണീരൊലിപ്പിക്കാനും തൗബ ചെയ്യാനുമുള്ള ഒരു സമയം നമുക്ക് കിട്ടിയിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ സ്വീകരിക്കൽ നമ്മുടെ ആത്മാർത്ഥതയ്ക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചേക്കാം. ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഉത്തരവാദിത്വം ആത്മാർത്ഥമായി ചെയ്തവർക്ക് കഴിഞ്ഞു. ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വിഷയത്തിലും പരാജയപ്പെട്ടു. മൂന്നാമത്തെ പ്രധാനപ്പെട്ട വിഷയം, റമളാൻ 17-ന് ബദരീങ്ങളുടെ ആണ്ട് നടന്നു. അസ്ഹാബുൽ ബദറിനെ സ്മരിച്ചു നാം ഓരോരുത്തരും. അസ്മാഉൽ ബദർ ചൊല്ലി, ബദർ മൗലിദ് ചൊല്ലി, അതിലേക്ക് ധാരാളം സദഖകൾ ചെയ്തു. ഒരുപാട് തവണ അസ്മാഉൽ ബദറൊക്കെ പാരായണം ചെയ്ത് അവരെ തവസ്സുലാക്കി ദുആ ചെയ്തു. അതിന്റെ കൂട്ടത്തിൽ നാം ഓരോരുത്തരും സുന്നികളാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആ ആദർശത്തിൽ കൃത്യമായി അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ സുന്നത്ത് ജമാഅത്ത് കൃത്യമായി അടിയുറച്ച് അതിൽ നിലനിൽക്കുന്നു എന്ന് സമർത്ഥിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എത്രമേൽ അസ്ഹാബുൽ ബദർ അവരെ നമ്മുടെ പഴയ കാലത്തിലേക്ക് ചേർത്തി നോക്കുമ്പോൾ ഉമ്മാമമാരും ഉപ്പാപ്പമാരും ഒക്കെ വീട്ടിൽ എന്ത് പ്രയാസങ്ങളുണ്ടായാലും എന്ത് പ്രതിസന്ധികളുണ്ടായാലും എന്ത് അപകടങ്ങൾ സംഭവിച്ചാലും പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ എന്ത് സംഭവിച്ചാലും പെട്ടെന്നൊരു തേങ്ങ ആരുടെങ്കിലും മേലിലേക്ക് വീണു, അല്ലെങ്കിൽ ഒന്ന് വീണു, ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമ്പോ ഒരപകടം സംഭവിക്കുമ്പോഴേക്ക് ബദരീങ്ങളെ എന്നൊരു നീട്ടി വിളി ഉണ്ടായിരുന്നു. ഇപ്പോ പുതിയ കാലത്ത് വളർന്നു വരുന്ന തലമുറയിലൊന്നും അത് കാണൂല. അതാ സുന്നത്ത് ജമാഅത്ത്, ആ ഒരു വിശ്വാസം, ആ ഒരു ആദർശത്തിനോടുള്ള പ്രതിബദ്ധതയായിരുന്നു. ആ ആദർശം അങ്ങനെ തന്നെ ഊട്ടിയുറപ്പിക്കാൻ, അതൊന്നും കൂടി അടിയുറച്ച് വിശ്വസിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഈ കാലഘട്ടത്തിൽ കുറച്ചും കൂടെ അത് അടിയുറച്ച് വിശ്വസിക്കേണ്ട കാലവും കൂടെയാണ്. കാരണം നമ്മുടെ സമൂഹത്തിലെ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബിദ്അത്തിന്റെ കക്ഷികളും നിരീശ്വരവാദികളൊക്കെ പരിഹസിക്കുകയും കളിയാക്കുകയും അതൊക്കെ വളരെയധികം പുച്ഛിച്ചു തള്ളുകയും ചെയ്യുന്നൊരു സമയമാണ്. ബദരീങ്ങളെ വിളിക്കുകയോ, അത് ശിർക്കല്ലേ, അള്ളാഹു ഇല്ലാത്തവരെ വിളിക്കാൻ പറ്റുമോ, അങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് പരിഹസിക്കുന്നവരുണ്ട്. നമ്മൾ ബദരീങ്ങളെ തവസ്സുലാക്കിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുകയാണ്. ഞാൻ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ശൈലി ഉപയോഗിച്ചത്. ആലിമീങ്ങളല്ല കൂടുതലും കേൾക്കുന്ന, സാധാരണക്കാരാണെന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ ആ അർത്ഥത്തിൽ നമുക്ക് ബദരീങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ പൂർവ്വകാലങ്ങളിൽ ഉണ്ടായിരുന്ന ആ വിശ്വാസം അതുപോലെ നമുക്ക് കൃത്യമായി പാലിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ മൂന്ന് ചോദ്യങ്ങൾ ഈ റമളാനിതാ 22 എത്തിയ ഈ സമയം വരെ നമുക്ക് ചിന്തിക്കേണ്ട, സ്വശരീരത്തോട് ചോദിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുമ്പോഴേക്ക് ഇതുവരെയുള്ള റമളാൻ ഉണ്ടല്ലോ, ആ റമളാനുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. അൽഹംദുലില്ലാ, ഞാൻ ഖുർആൻ പാരായണം ചെയ്തു, ഞാൻ യൂട്യൂബിലെ ക്ലാസ്സുകൾ കണ്ടു, ഞാൻ വാട്സപ്പിൽ ഒരു കോഴ്സിന് ചേർന്നിരുന്നു, അതിൽ നിന്ന് ഖുർആൻ അതിന്റെ നിയമങ്ങളെ തജ്വീദ് അനുസരിച്ച് ഓതാൻ വേണ്ടി പഠിച്ചു. ബദരീങ്ങളുമായി ബന്ധപ്പെട്ട് ജമാഅത്ത് ഇസ്ലാമിയും മുജാഹിദും ബിദ്അത്തിന്റെ കക്ഷികളൊക്കെ ഷിർക്കാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരുടെ വിവരമില്ലായ്മ കൊണ്ട് പറയുന്നതാണ്. ശരിക്കും യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നമ്മൾ അവരോട് നേരിട്ട് അവർ സഹായിക്കുമെന്ന അർത്ഥത്തിൽ ദുആ ചെയ്യുകയല്ല, അവർക്ക് അള്ളാഹു നൽകിയ ആ വലിയ സ്ഥാനം, ആ സ്ഥാനത്തിനെ മുൻനിർത്തിയാണ് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് എന്ന വിശ്വാസങ്ങളൊക്കെ നമുക്ക് ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ നിലപാട് നിങ്ങളിവിടെ എഴുതി അറിയിക്കുക. അള്ളാഹു വലിയ തൗഫീഖ് നൽകട്ടെ. നമ്മൾ റമളാനിന്റെ അവസാനത്തെ പത്തിലാണ് ഓരോരുത്തരും ഒരുമിച്ച് കൂടിയിട്ടുള്ളതല്ലേ? ലൈലത്തുൽ ഖദ്റിന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കേണ്ട അവസാനത്തെ പത്ത്. ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അവിടുത്തെ പ്രിയ പത്നി പറയുകയാണ്, കാന ഇദാ അശ്റു, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ പത്തായാൽ അഹ്യൽ ലൈല, നബി തങ്ങൾ അവിടുത്തെ രാത്രി മുഴുവനും അത് ഹയാത്താക്കുന്നതാണ്, ജീവിപ്പിക്കുന്നതാണ്. വശദ്ദൽ മിഅ്സറ, അവിടുത്തെ അര മുറുക്കുന്നതാണ്. വഅയ്ഖല്ലാഹു ലഹു, അവിടുത്തെ അഹ്ലുകാരെ കുടുംബക്കാരെ വിളിച്ചുണർത്തിയിട്ട് ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രചോദിപ്പിക്കുന്നതാണ്. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതശൈലിയാണെങ്കിൽ നമ്മുടെ ജീവിതശൈലി ഇത് വീട്ടിലെ ഗൃഹനാഥനാണ് ഈ ശബ്ദം കേൾക്കുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണെന്നാണ് ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു പറയുന്നത്. അതുപോലെ തന്നെ ഇത് കേൾക്കുന്നത് ഒരു ഉമ്മയാണെങ്കിൽ നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഇങ്ങനെയാണ് വളർത്തേണ്ടത് എന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. രാത്രിയിലെ സമയം ചെലവഴിക്കാതെ, രാത്രിയിലെ സമയം നഷ്ടപ്പെടുത്താതെ, രാത്രിയിലെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും ഇസ്തിഗ്ഫാർ ചെയ്യാനും ധാരാളം അല്ലാഹുവിലേക്ക് അടുത്ത് ജീവിക്കാനും നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ ആയിരങ്ങൾ നമുക്ക് ചുറ്റും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ചുറ്റിലും എത്രയോ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഇത് കേൾക്കുന്നവരും ഒരു പക്ഷേ വളരെ പാവപ്പെട്ട പാവപ്പെട്ട സാധുക്കളായിരിക്കും. എങ്ങനെയായാലും നമുക്ക് അല്ലാഹു നൽകിയ സമ്പത്ത്, വഅൻഫിഖൂ മിമ്മാ റസഖ്നാഹും, അവർ അല്ലാഹു നൽകിയ സമ്പത്തിൽ നിന്നും ചെലവഴിക്കുന്നവരാണ്. ചില ആളുകളൊക്കെ സമ്പത്ത് സ്വദഖ ചെയ്യാൻ വളരെ മടിയുള്ള ആളുകളാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മാ നഖസത്ത് സദഖത്തും മിൻ മാൽ, ഒരാളുടെയും സമ്പത്ത് സ്വദഖ ചെയ്തു എന്നുള്ളത് കൊണ്ട് ഒരു നിലക്കും കുറയുകയില്ല, അത് വർദ്ധിക്കുകയേ ചെയ്യുകയുള്ളൂ എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ നൽകുന്നതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല പകരം നൽകും എന്നുള്ളത് ഉറപ്പാണ്, അത് ഉറപ്പാണ്, അത് ഉറപ്പാണ്. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൻഫിഖ് യബ്ന ആദം, ഓ മനുഷ്യ, നീ നിനക്ക് അല്ലാഹു നൽകിയ സമ്പത്തിൽ നിന്ന് ചെലവഴിക്ക്. അങ്ങനെ ചെലവഴിച്ചു കഴിഞ്ഞാൽ ഉൻഫിഖ് അലൈക, നിന്റെ മേൽ നൽകപ്പെടുന്നതാണ്, ചെലവഴിക്കപ്പെടും. നിനക്ക് എങ്ങനെങ്കിലൊക്കെ ആയിട്ട് തിരിച്ചു കിട്ടും. നീ കൊടുത്തോ എന്നാലേ നിനക്ക് കിട്ടുള്ളൂ, അല്ലാതെ തന്നെ നിന്റെ ജീവിതത്തിലേക്ക് സമ്പത്ത് വരികയില്ല എന്നുള്ളതാണ്. ചില ആളുകളൊക്കെ വസ്വാസാക്കും. എന്താ വസ്വാസാക്കുക? നമ്മള് ഇത് ചെലവഴിച്ചു കഴിഞ്ഞാല് അത് എന്താ നമുക്ക് നമ്മുടെ സമ്പത്തിനെ കുറക്കും, അത് നമുക്ക് തീരെ ഇല്ലാത്ത സമയത്ത് നമ്മൾ ചെലവഴിക്കാൻ പാടില്ല. അങ്ങനെ ചെലവഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ആവശ്യത്തിനോ നമ്മളെ കാര്യത്തിനോ ഇല്ല, എന്നിട്ട് നമ്മൾ വേറെയുള്ള ആളുകൾക്ക് കൊടുത്താല് നമുക്കതിലെന്താ ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട് വസ്വാസാക്കുന്ന ആളുകളുണ്ട്. ഷൈത്താന്റെ പ്രധാന പരിപാടി അതാണ്. ഷൈത്താൻ മനുഷ്യന്മാരുടെ രൂപത്തിൽ വരും എന്ന് പറയുന്നതൊക്കെ കേട്ടിട്ടില്ലേ? നമ്മൾ എന്തെങ്കിലും ചെലവഴിക്കാൻ നിൽക്കുമ്പോഴേക്കും ഭാര്യ വന്നിട്ട് പറയാ, അത് കൊടുക്കണ്ട, നമുക്ക് അവിടേക്ക് ചെലവഴിക്കാനില്ലേ, ഇവിടേക്ക് ചെലവഴിക്കാനില്ലേ. അതേപോലെ തന്നെ ഭാര്യ എന്തെങ്കിലും ചെലവഴിക്കാൻ നിൽക്കുമ്പോഴേക്ക് ഭർത്താവ് പറയാ അത് കൊടുക്കണ്ട, അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് ചെലവിനുണ്ടാവില്ല, ഇതിന് ചെലവിനുണ്ടാവില്ല. നമുക്ക് അള്ളാഹു 10 രൂപയാണ് നൽകിയത് എങ്കിൽ അതിൽ നിന്ന് 1 രൂപയോ 2 രൂപയോ 2.5 കൊടുത്താൽ മതി, അതിലപ്പുറം കൊടുക്കേണ്ട. ഉള്ളതിൽ നിന്ന് നമ്മുടെ ചുറ്റിലും നിൽക്കുന്ന അശരണരായ നിരാലംബരായ എത്രയോ ആളുകളുണ്ട്, അവർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. ഇതാ അറാദൽ ഇൻസാനു അയ്യതസദ്ദഖ, ഒരു മനുഷ്യൻ സ്വദഖ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന സമയത്ത് ഖാൽ, ഷൈത്താൻ വന്നിട്ട് പറയും ലാ തസദ്ദഖ, നീ ലാ തതസദ്ദഖ, നീ സ്വദഖ ചെയ്യരുത് ട്ടാ. ഹാദാ യൻഖുസ് മാലക്, ഇത് നിന്റെ സമ്പത്ത് കുറക്കും, നീ ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിനക്കൊന്നും ഉണ്ടാവൂല, ഇത് കുറക്കും. ഹാദാ യജ്അലുക ഫഖീറ, ഇത് നിന്നെ ദരിദ്രനാക്കി മാറ്റും, ഇത് നിന്നെ ദാരിദ്ര്യനാക്കി മാറ്റും, ഇത് നിന്റെ സമ്പത്ത് കുറഞ്ഞ് നീ ആർക്കും വിലയില്ലാത്ത ഒരാളായി മാറും. അതുകൊണ്ട് ഇത് കൊടുക്കരുത്. ലാ തതസദ്ദഖ്, നീ കൊടുക്കരുത്, ഒരാൾക്കും കൊടുക്കരുത്, നീ ഇത് പിടിച്ചു വെക്കുക എന്ന് പറയും. മൊത്തം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഖ്ബറനാ ബി അന്ന സദഖത ലാ തൻഖുസുൽ മാൽ, സദഖ അത് നമ്മുടെ സമ്പത്തിനെ കുറക്കുകയില്ല, അത് നമ്മുടെ സമ്പത്തിനെ വർദ്ധിപ്പിക്കുകയേ ചെയ്യുകയുള്ളൂ. അങ്ങനെ കൊടുക്കൽ നിർബന്ധമായ അവസരങ്ങളുണ്ടാകും, സുന്നത്തായ അവസരങ്ങളുണ്ടാകും. നമ്മുടെ വീട്ടില് സകാത്ത് കൊടുക്കാൻ അവകാശപ്പെടുന്ന രൂപത്തിലുള്ള സമ്പത്ത് അതിന്റെ കണക്കൊക്കെ പൂർത്തിയാക്കിയിട്ട് ക്യാഷായിട്ടോ മറ്റൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. കച്ചവടത്തിന് സകാത്ത് കൊടുക്കണം. അത് ഉമ്മമാര് ഭാര്യമാര് പറഞ്ഞു കൊടുക്കണം, സകാത്ത് കൊടുത്തോ ഈ വർഷത്തേത്, ഈ വർഷത്തെ സകാത്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓരോ വർഷവും കച്ചവട ചരക്കിനുള്ള സകാത്ത് കൊടുക്കാതെ അത് നമ്മുടെ നിങ്ങളിലേക്കും ഭാര്യമാരിലേക്കും മക്കളിലേക്കൊക്കെ ആ ഒരു സമ്പത്തിൽ നിന്നാണ് ചെലവഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് ഹറാമിന്റെ മുതലായിരിക്കും. അതേതുപോലെയാണ് പിടിച്ചു പറിക്കപ്പെട്ട വസ്തുവിന്റെ പോലെയാണ്. ഒരാളുടെ അടുക്കലിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുവന്ന് ഒരു 2500 രൂപ കൊണ്ടുവന്നിട്ട് ആ കൊണ്ടുവന്ന ക്യാഷ് കൊണ്ട് നമ്മുടെ വീട്ടിൽ ചെലവഴിക്കുമ്പോ അതെങ്ങനെയാണോ ഹറാമാകുന്നത്, അതുപോലെയാണ് കച്ചവടം നടത്തുന്ന സഹോദരന്മാര്, വ്യാപാരികൾ, കച്ചവടക്കാര്. അവർ വർഷാവർഷം അവരുടെ കണക്കെടുത്ത് ആ കണക്ക് പൂർത്തിയാക്കി വീട്ടിയിട്ടുണ്ടെങ്കിൽ, സകാത്ത് കൊടുക്കേണ്ട കണക്കെത്തിയിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തിട്ടില്ലെങ്കിൽ അതിന്റെ വിധിയും ഇതുപോലെയാണ്, മോഷ്ടിച്ചു കൊണ്ടുവന്നതിൽ നിന്ന് കൊടുക്കുന്ന പോലെയാണ്. കാരണം അതിന്റെ 2.5% അതിന് കൊടുക്കേണ്ട ആ കണക്കനുസരിച്ചിട്ടുള്ള ആ കണക്ക് അത് നിന്റേതല്ല, അത് പാവപ്പെട്ട അവകാശികളുടേതാണ്. അതിൽ നിന്നാണ് നിന്റെ കുടുംബത്തിന് സമ്പത്ത് ചെലവഴിക്കുന്നത് എങ്കിൽ അതൊരിക്കലും നിനക്ക് ബറക്കത്തുണ്ടാകൂല. ആ ഹറാം വയറ്റിലുണ്ടായിരിക്കാൻ നീ ദുആ ചെയ്താൽ നിന്റെ ദുആ സ്വീകരിക്കുകയില്ല. ദുനിയാവിലും ആഖിറത്തിലും നീ പരാജയപ്പെടാൻ അത് കാരണമാകും. അതുകൊണ്ട് സമ്പത്ത് അത് ധാരാളമായിട്ട് സ്വദഖ ചെയ്യണം. നമ്മുടെ സമ്പത്തിൽ നിന്ന് അർഹരായവർക്ക് എത്തിക്കണം. മക്കൾക്ക് പെരുന്നാളിന് വസ്ത്രം വാങ്ങിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ അയൽവാസിയുടെ കുടുംബത്തിൽപ്പെട്ട അയൽവാസികളിൽ വളരെ സാധുക്കളായ ആളുകളുണ്ടാകും. നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരുടെ മക്കളിലൊക്കെ വളരെ സാധുക്കളായ മക്കളുള്ളവരുണ്ടാകും. അവരെയും കൂടി പരിഗണിച്ച് അവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ഉള്ളൊരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. നന്മയുടെ പ്രകാശം പരത്തുന്ന സ്ഥാപനങ്ങൾ നമുക്കിടയിലുണ്ട്. ഇൽമിന്റെ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. നല്ലോണം അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് സ്വദഖയും ചെയ്യണം. ഇത്തരം സ്വദഖകളൊക്കെ ജാരിയായ സ്വദഖയായിട്ട് നിലനിൽക്കുമെന്നുള്ളതാണ്. അത് നാം ഖബറിൽ എത്തുമ്പോൾ ഖബറിൽ നമുക്ക് ഉപകാരപ്രദമാകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ അവസാന പത്തുകളിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതാണ് എഴുത്തിക്കാഫ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട സുന്നത്ത്. എഴുത്തിക്കാഫ് ഇരിക്കണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ പത്തായാൽ എഴുത്തിക്കാഫിന് വളരെയധികം പ്രാധാന്യം നൽകാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എഴുത്തിക്കാഫിരിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം പരിശ്രമിക്കണം. അൻ ആയിഷത സൗജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപത്നി മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹാ പറയുന്നു, കാന യഅ്തകിഫുൽ അശ്റൽ അവാഖിറ മിൻ റമളാൻ. റമളാനിൽ നിന്നുള്ള അവസാനത്തെ പത്തില് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. ഹത്താ തവഫാഹുല്ലാഹ്, ഹബീബായ തങ്ങൾ വഫാത്താകുന്നത് വരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നത് വരെ ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പള്ളിയിലേക്ക് ചെല്ലണം, അവിടെ എത്തിയിട്ട് ഇഅ്തികാഫിരിക്കണം. അതിനുവേണ്ടി പ്രത്യേകം നിയ്യത്തായിട്ട് അരയും തലയും മുറുക്കി ഇറങ്ങണം. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇറങ്ങിയതുപോലെ കാന എന്നൊക്കെ ഹദീസിന്റെ കിതാബുകളിൽ ഒരു പദം വന്നു കഴിഞ്ഞാൽ അത് ലൈഫ് സ്റ്റൈലിനെ, അത് ഒരു റൊട്ടീനെ സൂചിപ്പിക്കുന്നു എന്ന് മുഹദ്ദിസീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റൊട്ടീനെ സൂചിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു പതിവായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ കാന യഅ്തകിഫുൽ അശ്റൽ അവാഖിർ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവായിരുന്നു അവസാനത്തെ പത്തിൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഅ്തികാഫിനിരിക്കൽ അങ്ങനെ ഒരു പതിവുണ്ടായിരുന്നു എന്നുള്ളതാണ് അതിനർത്ഥം. അതുകൊണ്ട് ഇഅ്തികാഫ് ഉപേക്ഷിക്കരുത്, അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ലൈലത്തുൽ ഖദ്ർ അള്ളാഹു വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത് റമളാൻ മാസത്തിലെ ഒരു അനുഗ്രഹീത രാത്രിയിലാണ്. ആ രാത്രി ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ശഹർ മൻ ഹുരിമ ഖൈറഹാ ഫഖദ് ഹുരിമ. അത് 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള മഹത്തായ ആ രാവാണ്. ആ രാവ് വിശുദ്ധ ഖുർആൻ അവതരിച്ച ആ രാവ് അത് റമളാനിലെ അവസാനത്തെ പത്തിലാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ലൈലത്തുൽ ഖദ്റിൽ നന്നായി നാം പരിശ്രമിക്കണം. മുത്ത് ഹബീബ് തങ്ങള് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിശ്രമിച്ചതുപോലെ ലൈലത്തുൽ ഖദ്റിന്റെ പ്രത്യേകതകൾ തന്നെ, അത് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച രാത്രിയാണ്, അതൊരു അനുഗ്രഹീത രാത്രിയാണ്, 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള രാത്രിയാണ്. മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി നമ്മയൊക്കെ മുസാഫഹത്ത് ചെയ്യുന്ന, ഹസ്തദാനം ചെയ്യുന്ന പവിത്രമായ രാത്രിയാണ് അന്നത്തെ രാത്രി. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തിനാണ് പ്രിയമുള്ളവരെ നമുക്കൊക്കെ ലൈലത്തുൽ ഖദ്ർ നൽകിയിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളെ പഠിപ്പിച്ചത് എങ്ങനെയാണെന്നറിയണോ? ലൈലത്തുൽ ഖദ്ർ അത് നമുക്ക് നൽകിയിട്ടുള്ളത് ദിവസങ്ങളുടെ സൂചനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയിട്ടുണ്ട്. പല കാരണങ്ങളുണ്ട് ലൈലത്തുൽ ഖദ്ർ നമ്മിലേക്ക് നൽകാനുള്ള കാരണം. മുൻകാല സമുദായങ്ങൾക്ക് കൂടുതൽ ആയുസ്സുണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ദീർഘകാലം പുണ്യങ്ങളിൽ മുഴുകിയിട്ട് അവർക്ക് ജീവിക്കാൻ വേണ്ടി സാധിച്ചു. അവർ 1000 വർഷം ആയുസ്സുള്ളവരായിരുന്നു. നമുക്ക് 60ഓ 70ഓ അല്ല ആയുസ്സുള്ളൂ, അവർക്ക് 1000 വർഷം ആയുസ്സുണ്ടായിരുന്നു. അപ്പൊ അവർ 1000 വർഷം ഇബാദത്ത് ചെയ്ത ആ ഒരു ക്രെഡിറ്റുമായിട്ടാണ് ആഖിറത്തിലെത്തുക, ആ ഒരു പാക്കേജുമായിട്ടാണ്, ആ ഒരു പാക്കിങ്ങോട് കൂടെയാണ് അവർ ആഖിറത്തിലെത്തുക. നേരെ മറിച്ച് ഈ ഉമ്മത്തിന് 60-ന്റെയും 70-ന്റെയും ഇടയിൽ ഹബീബായ തങ്ങൾ പറഞ്ഞില്ല, അമാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ, 60-ന്റെയും 70-ന്റെയും ഇടയിലുള്ള ഈ ചുരുങ്ങിയ ആയുസ്സിനുള്ളിൽ നമുക്കെങ്ങനെയാണ് പ്രിയമുള്ളവരെ 1000 വർഷങ്ങൾ ജീവിച്ച് ഇബാദത്ത് ചെയ്തവരുടെ ആ നന്മ നമുക്ക് ലഭിക്കുക? ആ നന്മ കൂടെ നമുക്ക് ലഭിക്കാൻ വേണ്ടി ഈ ഉമ്മത്തിന് ആയുസ് കുറവാണെങ്കിലും കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ പുണ്യം നേടാൻ ഈ രാവ് വഴി അള്ളാഹു അവസരം നൽകിയിരിക്കുകയാണ്. ഈ രാത്രിയിൽ നാം നിർവഹിക്കുന്ന ഒരു കർമ്മത്തിന് മറ്റു രാത്രികളിൽ ചെയ്യുന്ന കർമ്മത്തേക്കാൾ 1000 മാസങ്ങൾക്ക് നൽകുന്ന തുല്യമായ പ്രതിഫലമുണ്ട്. ഓരോ വർഷവും ഈ രാവിനെ പ്രയോജനപ്പെടുത്തുന്ന വിശ്വാസി നൂറ്റാണ്ടുകൾ പുണ്യം ചെയ്യുന്നവരായി മാറുന്നു അല്ലേ? ഓരോ വർഷവും ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അങ്ങനെയാണ്. ലൈലത്തുൽ ഖദ്ർ എങ്ങനെ നേടിയെടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നബി തങ്ങൾ അവസാനത്തെ പത്തില് വല്ലാതെ പരിശ്രമിക്കാറുണ്ടായിരുന്നു. യജ്തഹിദു ഫിൽ അശ്രിൽ അവാഖിരി മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. അവസാനത്തെ പത്തിൽ നബി തങ്ങള് പരിശ്രമിക്കുന്നത് പോലെ മറ്റൊരു പത്തിലും ഇബാദത്ത് കൊണ്ട് കഠിനാധ്വാനം ചെയ്യാറില്ലായിരുന്നു മറ്റൊരു സമയങ്ങളിലും. അപ്പൊ നിങ്ങളൊന്ന് നോക്കൂ, അവസാനത്തെ പത്തില് നബി തങ്ങൾ അത്രമേൽ സജീവമാകാറുണ്ടായിരുന്നു. നമ്മുടെ അവസാനത്തെ പത്തിലാണ് ഷോപ്പിംഗ് നടക്കുന്നത്. അവസാനത്തെ പത്തിലാണ് ആ റമളാനിന്റെ ആ ചൈതന്യം, ആ ആത്മീയത നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ കാണൂല. അവിടുത്തെ ജീവിതത്തിൽ നമുക്ക് കാണുന്നത് അവസാനത്തെ പത്താകുമ്പോഴേക്ക് അവിടുത്തെ ഇജ്തിഹാദ്, കഠിനാധ്വാനം, ഇബാദത്തിലുള്ള സജീവത അത് കൂടുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അള്ളാഹു നമ്മെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ലൈലത്തുൽ ഖദ്ർ ആണ്. അന്ന് ഈ ഒറ്റയിട്ട രാവുകളിലൊക്കെ പ്രതീക്ഷിക്കുമ്പോൾ പ്രധാനമായും ലൈലത്തുൽ ഖദ്റിന് ചെയ്യേണ്ട 15 കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഒന്ന്, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. 2, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ അധികരിപ്പിക്കുക. 3, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള അധികരിപ്പിക്കുക. 4, മഗ്രിബ് ജമാഅത്തായിട്ട് നിസ്കരിക്കുക. 5, ഇശാ ജമാഅത്തായിട്ട് നിസ്കരിക്കുക. 6, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ളത് ചൊല്ലുക, ധാരാളമായിട്ട് ചൊല്ലുക. 7, സ്വദഖ ചെയ്യുക. 8, നോമ്പ് തുറപ്പിക്കുക. 9, തഹജ്ജുദ് നിസ്കരിക്കുക. 10, തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കുക. 11, ളുഹാ നിസ്കരിക്കുക. 12, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. 13, തൗബ ചെയ്യുക. 14, അത്താഴം കഴിക്കുക എന്നുള്ളത് വളരെ പുണ്യമായ കർമ്മമാണ്, അത്താഴം കഴിക്കുക. 15, അന്നത്തെ ആ രാത്രി അവസാനിച്ച് രാവിലെ എല്ലാം നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലെ സുബ്ഹിയുടെയും സൂര്യോദയത്തിന്റെയും ഇടയിൽ ഉറങ്ങാതിരിക്കുക. ഇത്രയും 15 കാര്യങ്ങളെ പ്രധാനമായും ശ്രദ്ധിച്ച് റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയാൽ അന്നത്തെ ലൈലത്തുൽ ഖദ്ർ കൊണ്ട് നമുക്ക് വിജയിക്കാൻ സാധിക്കും. അള്ളാഹു വിജയികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, നേരിട്ട് കാണാനുള്ളത് ഏപ്രിൽ 24-ന് ശേഷം ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം. അതേപോലെ തന്നെ ദർസിലേക്കുള്ള അഡ്മിഷന് വേണ്ടിയിട്ട് നേരത്തെ ഞാൻ കാണിച്ചിരുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അള്ളാഹു നമ്മെ വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.